നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കരിമീൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ പിടിക്കാൻ പോവാണ്. ഈ ഒരു ഭാഗത്ത് ഇതാ നമ്മൾ ഏകദേശം നല്ല രീതിയിൽ വെള്ളം കയറിയിരുന്നു. ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം കയറിയിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ കോൾ ചെയ്തിരുന്നു നമുക്ക് കരിമീൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും kari- കരിമീൻ്റെ കുഞ്ഞുങ്ങൾ ആ ടൈമിൽ നമുക്ക് കിട്ടൂല എന്ന് തന്നെ നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വെള്ളമൊക്കെ ഇറങ്ങി ഈ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഇറങ്ങിയിട്ട് നല്ല താഴ്ചയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇനി മീനിൻ്റെ കുട്ടികളെ നമുക്കൊന്ന് പിടിക്കാൻ വരും. അത്യാവശ്യം നല്ല രീതിയിൽ കുളവായും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ഉണ്ട്. പിന്നെ ഈ ആ ആ ഭാഗത്താണ് നമ്മുടെ ഹാപ്പയിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം വെള്ളം കവിഞ്ഞിരുന്നു. അത് മൊത്തം കുഞ്ഞുങ്ങൾ മൊത്തം പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇപ്പോൾ കുളത്തിൽ ഏകദേശം എല്ലാ കുഞ്ഞുങ്ങളും മിക്സ്ഡ് ആണ്. പല രീതിയിലുള്ള പല തരത്തിലുള്ള കുഞ്ഞുങ്ങൾ നമുക്കിവിടെ മിക്സ്ഡ് ആണ്. കരിമീൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തവർക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നാച്ചുറൽ പോണ്ടത്തെ ശുദ്ധ ശുദ്ധജലത്തെ കരിമീൻ്റെ കുഞ്ഞുങ്ങളാണ് നമുക്കിത് അവിടുന്ന്. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് കർഷകരുണ്ട് കരിമീനെ കൃഷി ചെയ്യുന്നവർ. നമ്മളെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരുപാട് പിന്നെ karimeen കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡാക്കിയിട്ടുണ്ട്. പിന്നെ വരാല് അങ്ങനെയുള്ള എല്ലാ മത്സ്യത്തെയും നമ്മൾ ബ്രീഡാക്കിയിട്ടുണ്ട്. ഇപ്പൊ കരിമീൻ്റെ കുഞ്ഞുങ്ങളുടെ ഇവിടുന്ന് തൊട്ട് കണ്ട രണ്ടിഞ്ച് മൂന്നിഞ്ച് സൈസുള്ള കുട്ടികളാണ് നമ്മളിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ട, അപ്പൊ ഇതാ നമ്മളെ കരിമീൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ട, അത് രണ്ടിഞ്ച് സൈസുള്ള കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മൂന്നിഞ്ച് സൈസുള്ള കുട്ടികളുണ്ട്, ഒരു ഇഞ്ച് സൈസുള്ള കുട്ടികളുണ്ട്, പല സൈസിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഫ്രഷ് വാട്ടറത്തെ കുഞ്ഞുങ്ങളാണ് നമ്മളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ ചെന്നോളി, നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. വിളിച്ചാൽ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയൂല, അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എല്ലാവരും വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വീഡിയോസും മൊത്തം നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ വിടും. അപ്പോൾ അതിനനുസരിച്ച് ഇത് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ മീൻ കൃഷിയും അതുപോലെ തന്നെ വെജിറ്റബിൾ കൃഷിയും നിങ്ങൾ എല്ലാ കൃഷികളെ പറ്റി നമ്മൾ പിന്നെ വീഡിയോ ചെയ്യലുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു അസറ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള കോച്ചിങ് ആണ് നമ്മളെ ഗ്രൂപ്പിൽ ചെയ്യുന്നത്. അപ്പോൾ കരിമീൻ്റെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ വന്നോളി. രണ്ട് ഇഞ്ച്, മൂന്ന് ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച് സൈസുള്ള കുട്ടികളാണ് നമ്മളെടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും പോന്നോളി. നമുക്ക് ഏതായാലും കുട്ടികളെ നമുക്ക് എടുത്തിട്ട് നമ്മളെ നാച്ചുറൽ പോണ്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ നാച്ചുറൽ പോണ്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മളെ പടുതാക്കുളത്തിലോട്ട് മാറ്റണം. എന്നാലേ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കുട്ടികളെ ചോദിക്കുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ഹാപ്പുണ്ട്, ഹാപ്പേരും നമ്മൾ സെറ്റാക്കി വെക്കണമെങ്കിൽ നമുക്കിത് കളക്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഏകദേശം ഒരു നാലായിരം അയ്യായിരം കുട്ടികളോടൊപ്പം നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മളിതാ ഇതുപോലെ ഇങ്ങോട്ട് കയറ്റിയിട്ട് കിട്ടിയ കുഞ്ഞുങ്ങളെ ഏതായാലും പുറത്ത് പോകാൻ പാടില്ല. നമ്മൾ ഇവരെ നേരെ പിടിച്ചിട്ട് നേരെ നമ്മുടെ പടുതാക്കുളമുണ്ട്, പടുതാക്കുളത്തിലോട്ട് മാറ്റണം. വെള്ളം ഏകദേശം ഇപ്പൊ ഈ ഭാഗത്തൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനിയും പിന്നെ ഒരുപാട് മീനുകളെ നമുക്ക് വരാല്, അതുപോലെ തന്നെ ചേറാന്, ഇതെല്ലാം നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇത് നാച്ചുറൽ പോണ്ട് കറക്റ്റ് സെറ്റാക്കിയ സിസ്റ്റം സെറ്റാക്കിയാണ്. ഇതിൽ നമ്മൾ റെഡ് തിലാപ്പിയ, അതുപോലെ തന്നെ പിന്നെ വാഹവരാല്, വിയറ്റ്നാം വരാല് എല്ലാത്തിനും നമ്മൾ ബ്രീഡ് ചെയ്യുന്ന ടാങ്കാണ്. ഈ നമ്മുടെ ഈ വെള്ളം കയറിയതിന് ശേഷം നമ്മൾ എല്ലാ മീനുകളെയും നമ്മൾ വേറെ വേറെ ടാങ്കിലും ഒരുമിച്ച് നമുക്ക് ഇടാൻ തുടങ്ങി. അപ്പോൾ വെള്ളം വറ്റി, വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് കരിമീൻ്റെ കുട്ടികളെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇത് എല്ലാത്തിനെയും പിടിച്ചൊഴിവാക്കി ഇതിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിടുകയാണ്. എല്ലാ കുഞ്ഞുങ്ങളെയും നമ്മൾ ഇതിലാണ് ഇനി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഏത് കുഞ്ഞുങ്ങളൊക്കെ കരിമീൻ്റെ കുഞ്ഞുങ്ങളെ മാത്രം കേട്ടോ. അതിൽ ഒരുപാട് കരിമീൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ കളക്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ കരിമീൻ്റെ കുട്ടികളെ കണ്ടില്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ എയറേഷൻ കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. വേണ്ട, എല്ലാ പല സൈസിലുള്ള കുട്ടികളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് എപ്പോഴും ഇതേമാതിരി നമുക്ക് കിട്ടണമെന്നില്ല. നമുക്ക് ഓർഡറിനനുസരിച്ച് നമ്മൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ചെയ്യൽ. എപ്പോഴും നമുക്ക് റിസ്ക് ഉള്ള പരിപാടിയാണ് ഈ സാധനത്തിനെ നമ്മൾ നാച്ചുറൽ പോണ്ട് ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ റിസ്ക് ഉള്ള പരിപാടിയാണ് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് പറയേണ്ടത്. നമുക്ക് എയറേഷൻ കൊടുക്കണം ട്വൻറ്റി ഫോർ അവേഴ്സും, പിന്നെ കറണ്ട് വേണം. അതുപോലെ തന്നെ തീറ്റ തീറ്റ മൂന്ന് നേരം നാല് നേരം നമ്മൾ തീറ്റ നല്ല ശരിക്ക് കൊടുത്താൽ നല്ല രീതിയിൽ ഗ്രോത്ത് വരുള്ളൂ. ഇത് മെയിനായിട്ട് ഇത് ഫ്രഷ് വാട്ടറത്തെ കരിമീനാട്ടോ, സാൾട്ട് വാട്ടർ അല്ല, ഫ്രഷ് വാട്ടറത്താണ്. നമുക്ക് സാൾട്ട് വാട്ടറത്തെ കരിമീനാവുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചിക്കാണ്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ പെട്ടെന്ന് മോർട്ടാലിറ്റി വരും. ഇതിന് യാതൊരു പ്രശ്നവുമില്ല, ഏത് കോലത്തിൽ വേണമെങ്കിലും നമുക്കിങ്ങനെ കുട്ടികളെ ഇട്ടാൽ ആ വെള്ളത്തിലോട്ട് പോയിക്കോളും. പക്ഷേ നമ്മൾ കെടുക്കുന്ന ടാങ്കിൻ്റെ കപ്പാസിറ്റിയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഗുണവും അതുപോലെ തന്നെ പി എച്ചും തീറ്റും എല്ലാം ടെമ്പറേച്ചറും എല്ലാം കറക്റ്റായിരിക്കണം. അങ്ങനത്തെ കുളത്തിൽ എങ്ങനെ ഇട്ടാലും ഒരു കുഴപ്പമില്ല. നമ്മളെ സാധാരണ ഫ്രഷ് വാട്ടറിലാണ്. നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടക്കലാണ്. കോട്ടക്കൽ പാലപ്പുറം എന്ന് പറയുന്നത്. നമ്മളെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. മത്സ്യ കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ഏകദേശം പത്ത് ലക്ഷം കുഞ്ഞുങ്ങളെ വരെ നമ്മളിവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പല രീതിയിലുള്ള മത്സ്യങ്ങളെ നമ്മളിവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പല ഭാഗത്തോട്ടും നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കേരളം മൊത്തം നമ്മൾ നമ്മളെ വണ്ടിയായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതുപോലെ അപ്പോൾ ഏതായാലും കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ നമ്പറും അതുപോലെ തന്നെ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്, വീഡിയോയിലുണ്ട്. കോൺടാക്ട് ചെയ്തോളി. നല്ല കുട്ടികളെ നമ്മൾ ഗ്യാരണ്ടിയോട് കൂടി നിങ്ങൾ എടുത്തെത്തുന്നവരെ എല്ലാ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ കുഞ്ഞുങ്ങളെ നിങ്ങളെ അടുത്ത് എത്തിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം പതിനാറ് വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളെ പരിപാടികളൊക്കെ ഇങ്ങനെ ഉണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ബൈ.